കടങ്ങോട് ശ്രീ മല്ലൻകുഴി മല്ലൻകാവിലെ ഇളനീരാട്ട മഹോത്സവം ഭക്തിസാന്ദ്രമായി.
മല്ലൻകാവിലപ്പന്റെ ചൈതന്യവർദ്ധനവിനും നാടിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും വേണ്ടിയാണ് ഇളനീരാട്ട മഹോത്സവം നടത്തുന്നത്. കൈലാസനാഥനായ പരമശിവന്റെ തൃപ്പാദം പതിഞ്ഞ സ്ഥലമാണ് മല്ലൻകുഴിയെന്നാണ് വിശ്വാസം. ശിവന്റെ കാട്ടാളരൂപമാണ് മല്ലൻകാവിൽ കുടികൊള്ളുന്നത്. മേൽപ്പുരയില്ലാത്ത കാവിലാണ് മല്ലൻകാവിലപ്പനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പുലർച്ചെ അഞ്ചേ മുപ്പതിന് നട തുറന്നു. തുടർന്ന് അഭിഷേകം, ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, തന്ത്രിപൂജ എന്നിവ നടന്നു. തുടർന്ന് ശരണമന്ത്രാഘോഷത്തോടുകൂടി ഇളനീർ അഭിഷേകമുണ്ടായി. തന്ത്രി താമറ്റൂർ മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയും മേൽശാന്തി കൈതക്കോട്ട് മനയ്ക്കൽ നാരായണൻ ഭട്ടതിരിപ്പാടും ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പഞ്ചവാദ്യം, വേല എന്നിവയും ഉണ്ടായിരുന്നു. പുനരുദ്ധാരണ committee president K G Sudhakaran, secretary Puthur Balakrishnan, ഖജാൻജി സുബ്രഹ്മണ്യൻ എന്നിവർ നേതൃത്വം നൽകി.
മല്ലങ്കാവിനെ സംബന്ധിച്ച് ഇവിടെ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് ഇവിടെ പുനഃപ്രതിഷ്ഠ നടന്നത്. അതിനു മുന്നേ ഇവിടെ ഒരു തറയും മല്ലൻ്റെ ഒരു പ്രതിഷ്ഠയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭഗവാനെ ദർശിക്കാൻ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധിയായിട്ട് ഇവിടെ നിൽക്കുന്നത് ഇവിടുത്തെ റോഡാണ്. ഈ റോഡ് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഭക്തജനങ്ങൾ ഓരോ മാസം കുറഞ്ഞു വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായി വരുന്നത്. മലയാള മാസം ഒന്നാം തീയതിയാണ് ഇവിടുത്തെ പൂജ. അപ്പോൾ അതിനോടനുബന്ധിച്ച് മീനമാസം ഒന്നാം തീയതിയാണ് ഇവിടെ ഉത്സവം. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് ഇവിടെ ഇളനീർ അഭിഷേകം എന്ന് പറയുന്നത്. അത് ഇളനീർ അഭിഷേകം കഴിക്കാൻ വേണ്ടി ഇവിടെ അന്യ ജില്ലകളിൽ നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.